Record, record, record. K G എഫിൽ വയലൻസ്, വയലൻസ്, വയലൻസ് എന്ന് പറഞ്ഞ പോലെ വയലൻസിൽ റെക്കോർഡിട്ട Marco കളക്ഷനിലും റെക്കോർഡ് ഇടുകയാണ്. unnimukundan ചിത്രങ്ങളുടെ കളക്ഷനിൽ ഏറ്റവും വലിയ റെക്കോർഡുമായിട്ട് Marco മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യ ഡേ നാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം ഗ്രോസ് കളക്ഷനുമായിട്ട് ചിത്രം തകർത്ത് വാരിയിരിക്കുകയാണ്. നാല് കോടിക്ക് മേലെ ഇനീഷ്യൽ ഡേ കളക്ഷൻ നേടുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ അങ്ങനെ Unnimukundan ഉം എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ, മമ്മൂക്ക, പൃഥ്വിരാജ്, ദുൽഖർ ആ നിരയിലേക്കാണ് ഉണ്ണിയും കൂടി എത്തിയിരിക്കുന്നത്. എന്തായാലും world wide day one Marco എന്ന ഹനീഫ് അദേനി ചിത്രം, ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച unnimukundan നായകനായ Marco എന്ന ചിത്രം കേരളത്തിൽ നിന്ന് നാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം കളക്ട് ചെയ്തെങ്കിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷവും ഗൾഫ് കൺട്രീസിൽ നിന്ന് നാല് കോടി പതിനഞ്ച് ലക്ഷവും റെസ്റ്റ് വേൾഡിൽ നിന്ന് എഴുപത് ലക്ഷവും കളക്ട് ചെയ്ത് ടോട്ടൽ കളക്ഷൻ ഡേ വൺ ഒമ്പത് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഡേ വൺ കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് ഡേ ഒൻപത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത് ഗംഭീര ഇനീഷ്യലാണ് ഒരു unnimukundan ചിത്രം നേടുന്ന ഗംഭീര ഇനീഷ്യലാണ് Marco നേടിയിരിക്കുന്നത്. എന്തായാലും Marco എത്ര വാരും കേരളത്തിൽ നിന്ന് എത്ര വാരും ലോകത്താകമാനം നിന്ന് അറിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും എ റേറ്റിംഗ് ഉള്ള ഈ ചിത്രം പ്രേക്ഷകർ, യുവാക്കൾ ഗംഭീരമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഡേ ടൂലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. ഗംഭീര തിരക്കാണ് Marco യ്ക്ക്. എന്തായാലും തകർത്ത് വാരും ക്രിസ്മസ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.